എന്താണ് ചേട്ടാ വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങളെ. സ്റ്റെഫീനെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ കാണുന്നത്. കാരണം ഞങ്ങൾ ഒരുമിച്ചൊരു പരസ്യചിത്രം ചെയ്തിട്ട് പോയതാണ്.
ഏ ചെയ്തിട്ടുണ്ട്. അതെ.
ആ കാര്യം ഇത്രയൊക്കെയാണെങ്കിൽ ഇവിടെ പലവരും വരുമ്പോ ഇന്നത്തെ എപ്പിസോഡിൽ ഫിറോസ് വന്നിരുന്നു ജോഷി ചേട്ടാ.
ഇപ്പോഴാണ് വീണ്ടും ഞാൻ സ്റ്റെഫീനെ കാണുന്നത്. ആ
അപ്പൊ ഫിറോസ് പറഞ്ഞ പറഞ്ഞു ഫിറോസും ഞാനും സ്റ്റെഫിയുമായിട്ട് ഒന്നിച്ച് ഷോ ഇത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പരസ്യം ചെയ്തിട്ടുണ്ട്.
അതെ.
കാണു സ്റ്റെഫി കുറേ ഭയങ്കരമായ ആള്,
പിന്നെ സ്റ്റെഫി
കോഴിക്കോട് നിന്ന് വന്ന ആ ആ സ്റ്റാൻഡപ്പ് കൊമേഡിയൻ പറഞ്ഞു.
കോഴിക്കോട് നിന്ന് ആരൊക്കെയോ വരുന്നവരെല്ലാം പറയുന്നുണ്ട്
അല്ല, വരുന്നവർ മുഴുവൻ സ്റ്റെഫി അറിയും, പക്ഷെ സ്റ്റെഫി ആരും അറിയുന്നില്ല.
അങ്ങനെ
സ്റ്റെഫി ആരറിയാ. ആ അത് തന്നെ നമ്മുടെ ദീപാവലിയുടെ ഫസ്റ്റ് എപ്പിസോഡില് കോഴിക്കോട് നിന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു ഞാൻ ആരെയോ പണ്ട് തള്ളി മറിച്ചിട്ടു, അത് സ്റ്റെഫിയാണ്.
അതെ അതെ, സ്റ്റെഫിയാണെന്ന് പറഞ്ഞു.
ഇത് എന്തായാലും സ്റ്റെഫി വരുന്നവർക്ക് പൈസ കൊടുത്ത് പ്രൊമോഷൻ വർക്ക് വല്ലതും ചെയ്യുന്നുണ്ടോ?
ചേട്ടാ ഒന്നും ചെയ്യുന്നില്ല ചേട്ടാ.
ആയിക്കോട്ടെ, ഏതായാലും ജോഷി ചേട്ടാ
പക്ഷെ ആ
വളരെയധികം സന്തോഷം ഈ ഫൺസ് അപ്പോൺ എ ടൈമിൻ്റെ ഇന്നത്തെ ഈ ഒരു ആദരവ് ഏറ്റുവാങ്ങാൻ വന്നതിൽ.
നമ്മുടെ ഫണ്ട്സ് അപ്പോൺ ടൈമിലോട്ട്. അതെ,
അതുമാത്രമല്ല, കുറേ നാളുകൾക്ക് ശേഷം അത് ഒരുമിച്ച് നിന്നിരുന്ന കുറച്ച് ആൾക്കാർ, സലീം ചേട്ടൻ, പിഷാരടി, അതായത് ഒരുമിച്ച് വന്ന, അത് സലീമാൻ്റെ ട്രൂപ്പിലൂടെ രണ്ട് വർഷം അല്ലേ, രണ്ട് വർഷം ഞങ്ങൾ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു.
രണ്ടു വർഷം നമ്മൾ ഒന്നിച്ചുണ്ടായിരുന്നു.
അപ്പോൾ ഒന്ന് കാണാനും ഒക്കെ ഒന്ന് സാധിച്ചതിൽ വളരെയധികം സന്തോഷം.
അതെ, ജോഷി ചേട്ടൻ ജോഷി ചേട്ടൻ എൻ്റെ ജീവിതത്തിൽ നിർണായകമായ ഒരുപാട് പങ്കുവച്ചിട്ടുള്ള ആളാണ്. ജോഷി ചേട്ടൻ്റെ കല്യാണത്തിന് എല്ലാ മിമിക്രിക്കാരും വന്നിട്ടുണ്ടായിരുന്നു. ആ കല്യാണ തലേന്ന് രാത്രി ആണ് ഞാൻ മിമിക്രി ആ കല്യാണ വീട്ടിൽ മിമിക്രി. അപ്പം ഞാൻ ഈ വെള്ളൂർ കോട്ടയം ഭാഗത്ത് നിന്ന് എറണാകുളത്ത് വന്ന് ഇങ്ങനെ ഒരു ട്രൂപ്പിൽ സലീമേൻ്റെ ട്രൂപ്പിൽ മാത്രം കളിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം എന്നെ മറ്റുള്ള മിമിക്രിക്കാർക്കൊന്നും അത്ര അറിയില്ല. ജോഷി ചേട്ടൻ്റെ കല്യാണ തലേന്ന് ഞാൻ അവിടെ പോയിട്ട് എൻ്റെ വൺ മാൻ ഷോ കാണിച്ചപ്പോഴാണ് ഒരു വലിയ കെട്ട് മിമിക്രിക്കാർ ഇങ്ങനെ ഒരുത്തരുണ്ടെന്നറിഞ്ഞതും എന്നെ വിളി തുടങ്ങിയതും എല്ലാം. അതൊരു വലിയ ഗുണമുണ്ടായിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രണ്ടായിരത്തി മൂന്നില്
അതെ, പിന്നീട് സലീമേൻ്റെ ട്രൂപ്പിൽ നിന്ന് ഒരിക്കൽ പോയ ശേഷം നമ്മളൊരിക്കൽ രണ്ടാമത് ആ ട്രൂപ്പിലേക്ക് പോകാൻ കാരണമായിട്ടൊരു വിളി വരുമ്പം സൗണ്ട് ഓപ്പറേറ്റർ പെരുമ്പാവൂർ സലീമുക്ക ഒരു ഫോണിൽ വിളിക്കുന്ന സമയത്ത് അന്ന് മൊബൈൽ ജോഷി ചേട്ടൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ജോഷി ചേട്ടൻ്റെ മൊബൈലിൽ വിളിച്ചിട്ടാണ് രണ്ടാമത് എനിക്ക് പോകാൻ ഒരു വിളി വരുന്നത് ജോഷി ചേട്ടൻ്റെ മൊബൈലിലാണ്.
അത്
അത് സാജ ചേട്ടൻ്റെ കോമഡി ഷോയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള
കോമഡി ഷോയ്ക്ക് പോകാനായിട്ട് ഞാനാണ് ഒരു എൻട്രി പിഷാരടിന് വിളിച്ചു കൊടുക്കുന്നത്.
എൻ്റെ പേര് പറയുന്നത്.
ഓക്കെ,
അങ്ങനെ രണ്ട് മൂന്ന് ജീവിത വഴിത്തിരിവുകളിൽ വ്യക്തമായ സാന്നിധ്യം ഉണ്ടായിട്ടുള്ള ആളാണ് ജോഷി ചേട്ടൻ എന്ന് പറയുന്നത്.
സലീമണ്ണമായിട്ടുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സലീമട്ടം വിളിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു രണ്ട് വർഷം മുമ്പ് ഇവരൊക്കെ ഉണ്ടായിരുന്ന ഒരു ട്രൂപ്പാണ് സ്റ്റാലിയൻസ് എന്ന് പറയുന്നത്, ഞങ്ങളുടെ മനോഹരമായൊരു ട്രൂപ്പ്. അപ്പോൾ സലീമട്ടം വിളിച്ച് പറയുന്നു, ഈ സീസണിൽ നീ ഒന്ന് ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് ആ വർഷം ഞങ്ങൾ ഏകദേശം എനിക്ക് തോന്നുന്നു അറുപത്തിയഞ്ച് എൺപത്തഞ്ച് കളിയോളം കളിച്ചിട്ടുണ്ട്. അതിൽ അറുപത് ഷോയും പിടിച്ചത് ഞാൻ തന്നെ അല്ലേ സലീമേട്ടാ?
അതെ, ജോഷി ചേട്ടൻ്റെ ട്രൂപ്പിലുണ്ടെങ്കിൽ
അല്ല, അത് മാത്രമല്ലായിരുന്നു, ജോഷിനെ പോലെ ഇത്ര പങ്ക്ച്വലായിട്ടുള്ള ആർട്ടിസ്റ്റിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടില്ല. ജോഷി ഒരു രണ്ട് മണിക്ക് വണ്ടി വിടുമെന്ന് വെച്ചാൽ ജോഷി അത് കറക്റ്റ് രണ്ട് മണിക്ക് മുൻപായിട്ട് അവിടെ എത്തിച്ചേരും. അത് ഇത്ര പങ്ക്ച്വാലിറ്റി, ആ കൃത്യനിഷ്ഠത പാലിക്കുന്നൊരു കലാകാരൻ.
മാത്രമല്ല, ഓണത്തിനിടയ്ക്ക് പൂട്ടുകച്ചവടം, മാവേലി മുമ്പത്ത് തുടങ്ങിയ ഓഡിയോ കാസറ്റുകളിൽ രണ്ട് കാസറ്റിലും ഇന്നസെന്റിന്റെ ശബ്ദം കൊടുക്കുന്നത് ജോഷി ചേട്ടനാണ്.
ആ അതിന് അറിയാം, ശബ്ദം അതറിയാം.
എത്രയോ വർഷം.
അതെ.
ഈ ജോഷിനെ കുറിച്ച് പറയുമ്പോൾ ഹനീഫ്ക എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. ഒരു ദിവസം ഹനീഫ്ക ഏതോ കാസറ്റ് റെക്കോർഡ് കഴിഞ്ഞിട്ട് വന്നു. അപ്പം ഞാൻ ഹനീഫ്ഖനോട് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു കാസറ്റ് റെക്കോർഡിങ്? എടാ ഒന്നും പറയണ്ടടാ, കൊച്ചിൻ ഹനീഫയുടെ സൗണ്ട് പഠിപ്പിക്കുകയായിരുന്നു എന്നെ.
അപ്പം ഞാൻ ആര്? ജോഷിയാണ്. അവസാനം ജോഷി ചെയ്യണമാതിരി ചെയ്യാൻ പറഞ്ഞു ഒരു കഥാപ്രസംഗം.
തീർച്ചയായിട്ടും കീരിക്കാടൻ ചത്ത എന്ന് പറയുന്ന ഒരു കാസറ്റ്
ആ കഥാപ്രസംഗത്തില് ജോഷി പറഞ്ഞു കൊടുത്തത് കേട്ടിട്ടാണ് ഹനീഫ്ക്ക സൗണ്ട് ചെയ്യണത്. എങ്ങനെ? ആസാനെ ആസാനെ.
അതായത് കാസറ്റ് ചെയ്യുമ്പോൾ അത് മാത്രമല്ല, നമ്മളുടെ എനിക്ക് തോന്നുന്നു പുട്ട് കച്ചവടമാണെന്ന് തോന്നുന്നു.
ആ
ഒരു കൊല്ലം നല്ല സിനിമ ഇറങ്ങുന്നവരാണല്ലോ, നല്ല കാശൊക്കെ ആയപ്പോൾ പുട്ട് കച്ചവടം ഒറിജിനൽ ഇന്നസെന്റ് ഏട്ടനെ വിളിക്കാൻ തീരുമാനിച്ചു.
പുട്ടുകച്ചവടം.
അന്ന് വലിയ വാർത്തയാണ്.
ഉം.
ഇന്നസെന്റ് ആയിട്ട് ആ തവണ കാസറ്റിൽ മാവേലിയായിട്ട് ഒറിജിനൽ സാക്ഷാൽ ഇന്നസെന്റ് ഏട്ടൻ വരുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് ആ തവണയാണ് ആൾക്കാർ പറഞ്ഞത് ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
അശ്ശോ.
കാരണം അത്രയും നാൾ ജോഷി ചേട്ടൻ്റെ ശബ്ദം കേട്ട് കേട്ടിരുന്നിട്ട് ഒറിജിനൽ ആളുടെ ഇത്തവണത്തെ ഇന്നസെന്റ് അത്ര പോരാ, ഏതാ ഒറിജിനൽ ഒറിജിനൽ
പോരാ, ഒറിജിനൽ
സലീമേട്ടൻ ഒരു നാലഞ്ച് സിനിമകൾ എടുത്തിട്ടുണ്ട്. ആ സിനിമകളിലൊക്കെ എനിക്ക് ചെറിയ ചെറിയ വേഷങ്ങൾ തന്നിട്ടുള്ള ഒരു നല്ല ഒരു വ്യക്തിയാണ് അദ്ദേഹം.
അല്ല. ഒരിക്കൽ പരിചയപ്പെട്ട ജോഷി ചേട്ടനെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കൊള്ളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഉറപ്പായിട്ടും കൊണ്ട് കൊള്ളിക്കുന്ന ഒരാളുണ്ട് ജോഷി ചേട്ടൻ. പിന്നെ ജോഷി ചേട്ടൻ ഇന്നസെന്റ് ചേട്ടനെ ഹനീഫിക്കയുടെ ശബ്ദം നന്നായിട്ട് അനുകരിക്കുമല്ലോ ആ സമയത്ത്.
അനുഗ്രഹിക്കും.
ആ സമയത്ത് ഞങ്ങൾ ഈ ട്രൂപ്പിൻ്റെ ഷോ കഴിഞ്ഞിട്ട് സ്പീക്കറൊക്കെ വലിച്ച് മേളിൽ കയറ്റും, അല്ലെങ്കിൽ ഇതുണ്ട്. ഈ രണ്ട് സമയത്ത് നമ്മുടെ ഡ്യൂട്ടിയാണ്.
അത് ഡ്യൂട്ടി, നമ്മുടെ ഡ്യൂട്ടിയാണത്.
ഈ രണ്ട് സമയത്ത് ജോഷി ചേട്ടൻ്റെ ശബ്ദത്തിൽ രണ്ടും വരും. അതായത് നമ്മൾ സ്പീക്കറൊക്കെ ഇറക്കി സൗണ്ട് കെട്ടി ഷോ തുടങ്ങുന്നതിന് മുമ്പ് ചിലപ്പോൾ ജോഷി ചേട്ടൻ വന്നിട്ട് ഷാഡി നമുക്കൊരു കാര്യം ചെയ്യാം, പുള്ളി ഇരിങ്ങാലക്കുടക്കാരനാണല്ലോ, ഇന്നസെന്റ് ചേട്ടൻ പറയുന്ന പോലെ പറയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ട്രൂപ്പിന്റെ വണ്ടി കയറി ജോഷി ചേട്ടാ ആ സ്പീക്കറിങ് എടുത്ത് തന്നു, ഈ സ്പീക്കർ എടുത്തോ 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 പിടിച്ചോ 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 പിടിക്ക് പിടിക്ക് എന്ന് പറഞ്ഞിട്ട് ഹനീഫൊക്കെ ഇത് രണ്ടും വരും.
ഹനീഫ്ക്ക് ഹനീഫ്ക്കനെ ഇമിറ്റേറ്റ് ചെയ്യണ വലിയ ഇഷ്ടമല്ല, പക്ഷെ ജോഷി ഇമിറ്റേറ്റ് ചെയ്യണത് ഇഷ്ടമായിരുന്നു ഹനീഫ്ക്കക്ക്.
എൻ്റെ അത് മാത്രമല്ല സലീം ഖാ, എൻ്റെ ഒന്നാമത് എൻ്റെ കല്യാണത്തിന് വന്നിരുന്ന എൻ്റെ ആദ്യ സിനിമയിൽ എൻ്റെ വീട്ടിൽ വന്ന ആദ്യ സിനിമാക്കാരനാണ് സലീമേട്ടൻ. അതുപോലെ തന്നെ എൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് എത്തിച്ചേർന്ന ഒരു സിനിമാക്കാരനാണ് ഹനീഫ് ഖാ. നല്ലൊരു ബന്ധമായിരുന്നു അത്. കാരണം ആ സ്നേഹം, കാരണം നമ്മൾ ആളെ അനുകരിക്കുന്നതിൽ ഇഷ്ടം കണ്ടെത്തിയ ഒരാളാണ്. അത് വലിയൊരു സന്തോഷം,
അല്ല, ഇന്നസെന്റ് ചേട്ടനും ജോഷി ചേട്ടനും അനുകരിക്കുന്നത് ഇഷ്ടമാണ്.
തീർച്ചയായിട്ടും ഇഷ്ടമാണ്. ഇപ്പോൾ ഇന്നസെൻ്റ് ഏട്ടൻ പാടി, ഞാൻ അഭിനയിച്ചു.
ഇന്നസെന്റ് ചേട്ടൻ നിനക്കിട്ടൊരു പണി തന്നതാണ്.
ഏ അതെ, എന്തായാലും നല്ല രസകരമായിട്ട് ഇന്നസെൻ്റ് ഏട്ടൻ അത് പാടിയിട്ടുണ്ട്. കൊഞ്ചു പിടിക്കണം പാപ്പ, കൊഞ്ചിക്കാനായൊരു പെണ്ണു വേണം, മൊഞ്ചത്തി പെണ്ണിന്റെ കയ്യിൽ നല്ലൊരു കള്ളും കൂടം വേണം. കൊഞ്ചു പിടിക്കണം പാപ്പ, കൊഞ്ചിക്കാനായൊരു പെണ്ണു വേണം, മൊഞ്ചത്തി പെണ്ണിന്റെ കയ്യിൽ നല്ലൊരു കള്ളും കൂടം വേണം. ഹാ കള്ളും കൂടം വേണം. ആടണം പാടണം പാപ്പാ ആലോചിച്ചിടാതെ, മാനസ ദുഃഖങ്ങളുള്ളിനുള്ളിൽ താഴിട്ടു വേണം. കൊഞ്ചു പിടിക്കണം പാപ്പാ, കൊഞ്ചിക്കാനായൊരു പെണ്ണ് വേണം, മൊഞ്ചത്തി പെണ്ണിന്റെ കയ്യിൽ നല്ലൊരു കള്ളും കൂടം വേണം, ആ കള്ളും ഗുണം വേണമെന്ന് എന്ത്.
ഊ സൂപ്പർ.
ചേട്ടാ, innocent ചേട്ടൻ ചേട്ടൻ അനുകരിക്കുന്നതിൽ തന്നെ ഈ കാസറ്റിലുള്ള ശബ്ദവും ഒറിജിനൽ ശബ്ദവും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് കേൾപ്പിച്ചു തരാമോ?
ആ
innocent ഏട്ടൻ ഇപ്പൊ നമ്മളിപ്പോ കാസറ്റിലൊക്കെ ചെയ്യുമ്പോ എൻ്റെ അമ്മേ ഇതെന്താ ഇവിടെ, ഇതെന്താ ഇവിടെ വെട്ടം വെളിച്ചൊന്നുമില്ല, ആരെവിടെ, ദേ മുന്നിലിരിക്കുന്ന രണ്ടാൾക്കാരുണ്ടല്ലോ, ഇവര് ഭയങ്കരന്മാരാ, ഇവന്മാരെ ഞാൻ കൊണ്ട് തോറ്റു എന്നൊക്കെ മാവേലി.
ഇതാണ് മാവേലി.
ആ മാവേലി.
പക്ഷേ ഒറിജിനൽ innocent ഏട്ടൻ എന്ന് പറയുമ്പോ എല്ലാവർക്കും നമസ്കാരമുണ്ട്.
ആ
ഇവിടെ ഇപ്പോൾ funs upon a time ഒരു ഷൂട്ട് നടക്കുക. അതിൽ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്ന സലീം കുമാറും പിന്നെ ഇതൊക്കെ കൊണ്ടു നടക്കുന്ന Ramesh Pisharody, പിന്നെ ഇത് കാണാനിരിക്കുന്ന നിങ്ങളെ പോലെയുള്ള കുറേ നല്ല ആൾക്കാരും, ഇതൊക്കെ തന്നെയാണ് ഈ പരിപാടിയുടെ വിജയം. പിന്നെ ഇതിനെ ചുക്കാൻ പിടിക്കുന്ന ഇതിൻ്റെ അപ്പുറത്തൊരാളിരിക്കുന്നുണ്ട്, തലേക്കല്ലൻ ഹരി പി നായർ എന്ന് പറഞ്ഞൊരു സ്ഥലം.
ഹനീഫിക്കയുടെ സാധാരണ വർത്താനം അല്ല, കാസറ്റും സാധാരണ.
ആ
ഇത് കാസറ്റിലെ ഹനീഫിക്ക.
ആ
ആശാനെ ചതച്ച് നമ്മുടെ കാലത്ത് പിള്ളേർ നമ്മളെ ചതച്ച്, നാലാം ക്ലാസ്സിൽ പിള്ളേരാണ് നമ്മളെ ചവിട്ടി കുത്തി മെതിച്ച് കളഞ്ഞ്.
ആ
എടാ സലീമ് കുത്തി മലത്തടാ പത്തീരെ, എന്റെ പൊന്ന് കീരിക്കാടൻ ജോസ് ചത്ത്.
സൂപ്പർ, അടിപൊളി കേട്ടോ, അടിപൊളി
എന്തല്ലേ
എനിക്ക് തോന്നുന്നത് നമ്മുടെ ട്രൂപ്പിൻ്റെയൊക്കെ ഫസ്റ്റ് പ്രോഗ്രാം കാണിക്കാൻ കൊണ്ടുവരുന്നത് അനീഫിക്കനെ കൊണ്ടുവരിക.
കാണിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഹനീഫിക്ക. ഹനീഫിക്ക ചെറിയ തമാശ കണ്ട ചിരിക്കുന്ന ആളാ.
ഭയങ്കരമായിട്ട് ശരി.
ഞങ്ങളുടെ ഷോ ഒരു ഓഡിറ്റോറിയത്തിൽ നടത്തും. ഷോ തുടങ്ങുന്നതിന് മുമ്പ്, ഉത്സവപ്പറമ്പിലേക്ക് വിടുന്നതിന് മുമ്പ് കണ്ട അഭിപ്രായം പറയാൻ സലീമേട്ടൻ കൊണ്ടുവന്ന് ഹനീഫിക്കേനെ. ഭയങ്കര ചിരി ഹനീഫിക്ക. ഇതും കണ്ട് ഞങ്ങൾ അമ്പലപ്പറമ്പിൽ പോയിട്ട് ഷോ പൊളിഞ്ഞു പോയെന്നേ.
ഫസ്റ്റ് ഷോ ഫസ്റ്റ് ഷോ
എന്നിട്ട് ഫസ്റ്റ് ഷോ പൊളിഞ്ഞ് എന്നിട്ട് സലീമേട്ടൻ വിളിച്ചിട്ട്
എനിക്കൊരു അബദ്ധം പറ്റി. ഈ ഹനീഫിക്ക നിന്റെയൊക്കെ എന്ത് ഊള കോമഡി കണ്ടാലും ചിരിക്കും, അതൊന്നും കണ്ട് നാട്ടുകാർ ചിരിക്കൂല എന്ന് പറഞ്ഞ്
നമ്മളെ
ഇനി വിളിക്കൂല എന്ന് പറഞ്ഞ ആളെ.
ഇനി വിളിക്കൂലെന്ന് തീരുമാനിച്ച പുള്ളീനെ.
ഏതായാലും അതായത് വളരെ സൗമ്യനാണ്, നമ്മൾ കാണുന്ന പോലെ അറ്റപ്പൊന്ന് അങ്ങനെയൊന്നുമല്ല. ഇന്നലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു ജോഷി. ഇന്നലെ ഞാൻ അവിടേക്ക് പോയിരുന്നപ്പോൾ സി ഐ മഹാദേവൻ അഞ്ചിടി നാലിഞ്ച് നല്ല പടമാണ്. വളരെ കൂളായിട്ടുള്ള ഒരു സംസാര രീതിയാണ് പുള്ളിയുടെ. സിനിമയിൽ വരുമ്പോഴാണ് അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. ആരാണ്? ഏ എന്താ? ഏ എങ്ങനെ? എവിടെ? ഈ വക സാധനങ്ങളും ഒരുപാട് എടുക്കുന്ന സംഭവങ്ങൾ.
അടിപൊളി ചേട്ടാ.
ആ തീർച്ചയായിട്ടും സ്റ്റെഫി, വളരെ സന്തോഷം.
അങ്ങനെ നമ്മുടെ ജോഷി ചേട്ടന് എക്സലൻസ് അവാർഡ് നൽകുന്നതിനായി സ്നേഹത്തോടെ ഞാൻ പിഷാരടി ചേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Shri Kalabhavan Joshi, ഞങ്ങളുടെ ജോഷി ചേട്ടൻ രണ്ടു വർഷം ഒരു ട്രൂപ്പിലുണ്ടായിരുന്നു. അതിനുശേഷം എത്രയോ പ്രോഗ്രാമുകൾ ഒന്നിച്ച് ചെയ്തിട്ടുണ്ട്. കൃത്യമായി എത്തി വളരെ കൃത്യമായ ഇടപെടലുകൾ ഒരു ഷോയ്ക്ക് വേണ്ടി നടത്തി ഉത്തരവാദിത്വത്തോടെ നമ്മളെ ചിരിപ്പിക്കുക എന്ന ദൗത്യം ഏറ്റെടുക്കുന്ന ഒരാളാണ് ജോഷി ചേട്ടൻ. ഒരുപാട് ശബ്ദങ്ങൾ ജോഷി ചേട്ടൻ എനിക്കറിയാം. പക്ഷേ ഇന്നസെൻറ്റ് ചേട്ടൻ്റെയും കൊച്ചിൻ ഹനീഫയുടെയും ശബ്ദം എന്തുകൊണ്ട് നമ്മൾ പറയുന്നു എന്ന് വെച്ചാൽ അദ്ദേഹം ഏറ്റവും പെർഫെക്റ്റായത് ഫിൽട്ടർ ചെയ്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായതുകൊണ്ട് എപ്പോഴും നമ്മൾ അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുന്നേ ഉള്ളൂ. പലതരത്തിലുള്ള പ്രതിഭാവിലാസങ്ങളുള്ള നല്ലൊരു അഭിനേതാവ് കൂടിയായ ലോനപ്പൻ്റെ മാമോദിസയിലും എൻ്റെ സിനിമയിലുമൊക്കെ ഒരുപാട് മികച്ച വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു അഭിനേതാവ് കൂടിയാണ് ജോഷി ചേട്ടൻ. ആദ്യമേ പറഞ്ഞതുപോലെ എൻ്റെ ജീവിതയാത്രയിലെ നാഴിക കല്ലുകളിലൊന്നായി മാറിയിട്ടുള്ള വ്യക്തിത്വങ്ങളിലൊന്നുകൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയതിന് വളരെ നന്ദി. സലീമേട്ടൻ ജോഷി ചേട്ടൻ വരുന്നതിന് മുമ്പ് യാദൃശ്ചികമായിട്ട് ഇവിടെ ഒരു സിമന്റ് ചട്ടിയുടെ കഥ പറഞ്ഞപ്പോൾ നിങ്ങളുടെ വീട്ടിലെ പോപ്പുലറായ സിമന്റ് ചട്ടി കഥ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അമ്മണി,
അമ്മണിയുടെ അമ്മണി അമ്മയുടെ കഥ ഇന്ന് ഇവിടെ പറഞ്ഞു വീണിട്ടുണ്ടായിരുന്നു.
അമ്മണിയുടെ കഥ പറഞ്ഞോ? അത് ശരി.
ഞാനപ്പോൾ പറഞ്ഞു സലീമേട്ടനോട് അതൊരു വലിയ യാദൃശ്ചികതയാണെന്ന്.
ആ,
എനിവേ ജോഷി ചേട്ടാ, thank you very much. Thank you,
okay okay okay,
Thank you Joshi ചേട്ടാ.
thank you Joshi ചേട്ടാ.
thank you, thank you very much.
Thank you.